ഈ ഒരു പൊടി ഇങ്ങനെ എടുത്ത് ഇതിങ്ങനെ സ്മെല്ല് ചെയ്യുമ്പം നമുക്ക് ഒരു എനർജിയും കിട്ടില്ല. പക്ഷേ ഇത് ഡെയിലി ഇവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്താലുണ്ടല്ലോ മാജിക് ആണ് സംഭവിക്കുക. അപ്പൊ ഈ ഒരു പൗഡർ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, അല്ലല്ലയോ? ആ കണ്ട കണ്ട ചില്ലറക്കാരനല്ല. പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക് എൻസൈംസ് ഉള്ള ഒരു സപ്ലിമെൻ്റ് ആണ് ഇപ്പോൾ ലിയോ കഴിച്ചിരിക്കുന്ന ഈ പൗഡർ. അപ്പോൾ ഇവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം, ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, അങ്ങനത്തെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് പരിഹരിക്കാനായിട്ട് ഈ ഒരു സപ്ലിമെൻറ്റ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സാധാരണ ഇവർക്ക് വയറിനൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് തൈര് കൊടുത്താൽ മതി എന്ന്. തൈര് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോബയോട്ടിക് ആണ്. അപ്പോൾ അതുപോലെ പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക് എൻസൈംസും ഉള്ള ഒരു സപ്ലിമെൻ്റ് ആണ് ഈ പൗഡർ. സോ ഇത് നിങ്ങൾക്ക് എല്ലാ പെറ്റ്സിൻ്റെ മെഡിസിൻസ് കിട്ടുന്ന ഷോപ്പിലും ഈ ഒരു സംഭവം അവൈലബിൾ ആയിരിക്കും. വെറും നൂറ്റി എഴുപത് രൂപയുള്ളൂ. സ്പൂൺ അടക്കം നമുക്ക് കിട്ടും. എല്ലാ ദിവസവും ഉച്ചയ്ക്കോ രാത്രിയോ ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണത്തിൻ്റെ മുകളിലൊന്നിങ്ങനെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇവർ ഭക്ഷണവും സൂപ്പറായിട്ട് കഴിക്കും. അങ്ങനത്തെ വൃത്തികെട്ട ടേസ്റ്റൊന്നുമല്ല. ഇപ്പം കണ്ടില്ലേ, ലിയോ അത് വെറുതെ കഴിച്ചു. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സപ്ലിമെൻ്റ് ആണ്. ഇതിൻ്റെ പേര് ഗഡ്വെൽ പൗഡർ എന്നാണ്. വേറെ ബ്രാൻഡിൻ്റെ ഗഡ്വെൽ പൗഡർ അവൈലബിൾ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ നാളായിട്ട് നമ്മൾ ഗഡ്വെൽ പൗഡർ ചോദിക്കുമ്പോൾ ദേ ഇതാണ് എല്ലാ സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടാറുള്ളത്. സോ ഇതിൻ്റെ ഇത് വെങ്കീസ് ആണ്, വെങ്കീസ് ഗഡ്വെൽ പൗഡർ എന്നാണ് ഇതിൻ്റെ പേര്. സോ ആമസോണിലൊക്കെ അവൈലബിൾ ആയിരിക്കും, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാറ്റ്സിനും ഡോഗ്സിനും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. വെറുതെ ഫുഡിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇവരുടെ വയറൊക്കെ അടിപൊളിയാവും. നല്ല ഇമ്മ്യൂണിറ്റി കിട്ടാനും ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം മറക്കണ്ട. ബൈ.